കാഞ്ഞങ്ങാട് പ്രസ് ഫോറം മുൻ പ്രസിഡന്റ് എം വി ദാമോദരൻ അനുസ്മരണവും അനുമോദനവും സംഘടിപ്പിച്ചു. പ്രസ് ഫോറം അംഗങ്ങളുടെ മൊബൈൽ ഫോൺ ഡയറക്ടറിയും ഇതേ പരിപാടിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
മുൻ പ്രസിഡന്റ് എം വി ദാമോദരന്റെ ഇരുപത്തിയൊൻപതാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറം അനുസ്മരണവും ഒപ്പം അനുമോദനവും സംഘടിപ്പിച്ചത്. പ്രസ് ഫോറം ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഹോസ്ദുർഗ് bar association president advocate P Narayanan അനുസ്മരണ പ്രഭാഷണം നടത്തി.
അന്ന് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഞാൻ ഒരു എഴുപത്തി ആറ് കാലങ്ങളിൽ ജില്ലാ കെ എസ് യുവിന്റെ സെക്രട്ടറി എന്ന നിലയിൽ മനോരമ പത്രമാഫീസിലേക്ക് വാർത്തകൾ എഴുതിക്കൊണ്ട് കൊടുക്കുക എന്ന ഒരു കടമ ഞങ്ങൾക്കുണ്ടായി. അന്ന് മനോരമയുടെ ആഫീസ് ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മുടെ പഴയ ഗൗരീശങ്കര ടൂറിസ്റ്റ് ഹോമിന്റെ പിറകിലൂടെയുള്ള റോഡിലൂടെയുള്ള ഒരു പഴയ ഇരുനില കെട്ടിടമായിരുന്നു. അന്ന് ഗോപിയേട്ടന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ ദാമോദരേട്ടൻ പത്രപ്രവർത്തന രംഗത്ത് വന്നുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു. ദാമോദരേട്ടൻ അത് മാത്രമല്ല, ദാമോദരേട്ടന് വേറെ ഒരു ഭാഗം കൂടിയുണ്ട്, അത് രാഷ്ട്രീയമായിരുന്നു.
ചടങ്ങിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ഫസൽ റഹ്മാൻ അധ്യക്ഷനായി. നെഹ്റു College assistant professor doctor V Vijayakumar വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന കർമ്മം നിർവഹിച്ചു. ഇക്കഴിഞ്ഞ അധ്യയന വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ സയൻസ് വിഷയത്തിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടി അതിശയിപ്പിക്കുന്ന വിജയം നേടിയ പി ദേവികയ്ക്കാണ് സവിശേഷമായി അനുമോദനം നൽകിയത്. ഇതോടൊപ്പം പ്രസ് ഫോറം അംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ വിജയികളായ K V Sreelakshmi, Fida Fathima, O V Sivanandana, Advaith Mohan, K Devajyoth, Muhammad Rabi, K Karthik, T N Sudheerth എന്നിവരും അനുമോദനം ഏറ്റുവാങ്ങി. മാധ്യമപ്രവർത്തകരായ ബഷീർ ആറങ്ങാടി, കെ ബാബു, ടി മുഹമ്മദ് അസ്ലം, ടി കെ നാരായണൻ എന്നിവർ ആശംസകൾ നേർന്നു. പ്രസ് ഫോറം സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എസ് ഹരി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.